നമസ്കാരം. ഇന്ന് നോറ ഡ്രൈ ഫ്രൈ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നല്ല രീതിയിൽ പുഴുങ്ങിയിട്ട് അതിനെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് ഡ്രൈ ആയിട്ട്, അത്രയ്ക്ക് ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്ത് ആ ഒരു ഡ്രൈ ഫ്രൈ ആയിട്ട് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പുഴുങ്ങി ഒരു ലെവലായിക്കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കസേരയിൽ അവിടെ ഇരിപ്പുണ്ട്. ലാസ്റ്റ് ഞാൻ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഇന്ന് അൻസിബ പൊളിച്ചടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇന്ന് മോർണിംഗ് ടാസ്ക് ഞാൻ കണ്ടില്ല. മോർണിംഗ് ടാസ്കിൽ എന്തോ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോറയോട് പല ക്വസ്റ്റ്യൻസും ചോദിക്കാം, നോറ അതിന് വിരുദ്ധമായിട്ടുള്ള എന്താണ് ആൻസറുകൾ പറയണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പലവരും ഒരുപാട് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, നോറയുടെ വാ അടഞ്ഞു പോകുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. അതില് അൻസിബ വന്ന് പറ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് എന്തിനാണ് സ്വന്തം കാര്യത്തിന് വേണ്ടി ഫാമിലിയെ ഇങ്ങനെ എന്ത് ചെയ്യുന്നത്, ഫാമിലിയെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് വിക്ടിം കാർഡ് നീ എന്തിന് കളിക്കുന്നു എന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ആ ക്വസ്റ്റ്യനിൽ സത്യം പറഞ്ഞാൽ എല്ലാം തകർന്നു പോകുന്ന, ഉത്തരം മുട്ടിപ്പോകുന്ന നോറയാണ് അവിടെ കണ്ടത്. ഇന്നലെ വരെ ഈ പറയുന്ന അൻസിബാത്ത അൻസിബാത്താണ് ഏറ്റവും നല്ല പ്ലെയർ എന്നും അൻസിബാത്ത വാ തുറന്നു കഴിഞ്ഞാൽ പോയിന്റ് മാത്രമേ പറയാറുള്ളൂ എന്നും അൻസിബാത്ത വാ തുറന്നു കഴിഞ്ഞാൽ മറ്റാർക്കും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും പറഞ്ഞു നടന്ന നോറ ഒറ്റയടിക്ക് അൻസിബ കൊള്ളില്ല, അൻസിബയ്ക്ക് നിലപാടില്ല, അൻസിബയ്ക്ക് ഒരു തീരുമാനമില്ല എന്നുള്ള രീതിയിൽ മാറ്റി പറഞ്ഞിരിക്കുകയാണ്. Very good. ഇവിടെ സംഭവിച്ച മറ്റൊന്നുമല്ല, ഈ ഈ പറയുന്ന നോറയുടെ ഫാമിലി വന്നല്ലോ. ഫാമിലി വന്നതിന് ശേഷം നോറയുടെ ഫാമിലി പറഞ്ഞ ഒരു സംഭവമുണ്ട്. എന്താണ്, നീ പിന്നീട് പിന്നെ സിവിൽ സർവീസിന് പോയി പോയി ജയിക്കുന്നതാണ് നമ്മുടെ ഡ്രീം എന്ന് പറഞ്ഞു എന്നൊരു സംഭവം. അതിന് അവർ പോയതിനു ശേഷം നോറ ഇവിടെ അവർ പറയുന്ന സത്യമാണ്, രണ്ടു ദിവസമായിട്ട് കരച്ചിലോട് കരച്ചിലാണ്. എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞില്ല, അവരെന്നെ മനസ്സിലാക്കുന്നില്ല, അവരെന്താ അങ്ങനെ ചെയ്യുന്നത്, അവരെന്താ ഇങ്ങനെ ചിന്തിക്കുന്നത്, എൻ്റെ അടുത്ത് അങ്ങനെ ആദ്യം പിന്നീട് അൻസിബയുടെ അടുത്ത് പറഞ്ഞു വന്ന് അവരങ്ങനെ ഒരു ഡ്രീം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് അൻസിബയുടെ അടുത്ത് ഒരു ഒരു പ്രാവശ്യം പറയുന്നു. മറ്റുള്ളവരടുത്തെല്ലാം ഇവള് പോയി പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഡ്രീം ആയിരുന്നു, ഞാനൊരിക്കൽ പരീക്ഷ എഴുതിയതാണ് എന്നൊക്കെ രീതിയിൽ പറയുന്നു. അതുമല്ല അൻസിബ അതിനോട് കൂടിച്ചേർക്കുന്ന മറ്റൊരു സംഭവമുണ്ട്. അതായത് അവളെ കെട്ടാൻ പോകുന്ന ഫ്രണ്ട്, ആ ഫ്രണ്ട് മാത്രം ഇവിടെ നല്ലത്, ബാക്കിയുള്ളവരെല്ലാവരും മോശക്കാരാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് നോറയുടെ വാ, സത്യം പറഞ്ഞാൽ നോറ ചത്ത് നാറി അങ്ങിരിക്കും. എല്ലാ ഒന്നടങ്കം ആ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവരും നോറയ്ക്ക് അഗേൻസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു സംഭവം. പക്ഷെ അവരുടെ എല്ലാം നമുക്ക് അവരൊക്കെ പറയുന്ന സത്യമാണെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം ഈ ഈ പറയുന്ന പലരും ഈ അൻസിബ ഉൾപ്പെടെ അല്ലെങ്കിൽ സിജോ ഉൾപ്പെടെ പറയുന്നുണ്ട്, അവരുടെ നിന്റെ ഫാമിലി, നിന്റെ ഉമ്മയും വാപ്പയും ഈ വീട്ടിനകത്ത് വന്നിട്ടുണ്ട് എങ്കിൽ അവർ നിന്നെ എല്ലാം ക്ഷമിച്ചത് ക്ഷമിച്ചത് കൊണ്ടാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും എന്ത് ചെയ്യണം, അവരെ കുറ്റം പറഞ്ഞ് നടക്കരുത് എന്ന് പിന്നീട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നോറ എപ്പോഴും പറയുന്നത് അവരെന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് നോറ പലര പലയിടത്താ ഈ അൻസു പറയുന്നത് വെച്ചാൽ എവള് നമ്മളെ പിടിച്ചിരുത്തി കൊണ്ടുവന്ന് ഇങ്ങനെ ആ വാപ്പയുടെയും ഉമ്മയുടെയും കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ അടുത്തല്ല യഥാർത്ഥത്തിൽ പറയുന്നത്, പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ഇൻജക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ഞാൻ ഇരുന്ന് കൊടുക്കത്തില്ല എന്നും ഈ ഈ നോറ പലപ്പോഴായി സിജോയുടെ പ്രശ്നം ഉൾപ്പെടെ എന്നെ പറഞ്ഞു തിരിപ്പിച്ചത്, എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിച്ചത് പിന്നീട് നോറയാണെന്നും ഇവള് വലിയ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് എനിക്ക് ഇപ്പോഴാണ് അവളെ കൃത്യമായിട്ട് മനസ്സിലായതും എന്ന് അൻസിബയുടെ വായിൽ നിന്ന് വീണപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോറ നോറ എന്ത് ചെയ്തു, നോറ അങ്ങ് തീർന്നു പോയി. നോറയ്ക്ക് പിന്നെ അവിടെ ഒരു മറുപടിയും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ അൻസു പറയുന്നുണ്ട് ഈ നോമിനേഷൻ ഫ്രീ ആയില്ല, അത് എന്റെ ഔദാര്യമാണ്. അപ്പം നോറ ഇങ്ങനെ വരുമ്പോ ചോദിക്കും, ഞാൻ തന്നെ എന്റെ ഔദാര്യമാണ് ഞാൻ നിനക്ക് ഞാൻ നോമിനേഷൻ ഫ്രീ തന്നത്. എന്നിട്ട് അപ്പൊ അവിടെ ഋഷി പറയുന്നുണ്ട് ഈ ഒരു സാധനത്തിനെയും ഈ നോറ പലയിടത്തായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, അത് എനിക്ക് തന്ന ഔദാര്യമല്ല, അത് എന്റെ ക്രെഡിറ്റ് കൊണ്ട് എനിക്കെതിരായിട്ട് അവൾക്ക് കുറ്റം പറയാനൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് എന്നെ നോമിനേഷൻ ഫ്രീ ആക്കിയത് എന്ന രീതിയിലും ആര് ഈ പറയുന്ന നോറ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതും പറയുന്നുണ്ട്. ഇവിടെ സുജ പറയുന്ന മറ്റൊരു കേസുണ്ട്. നീ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കാര്യമുണ്ട്, ആ അവര് അത് അവർക്ക് വിദ്യാഭ്യാസം കുറവാണ്, നിന്റെ വാമയ്ക്ക് വാപ്പയ്ക്ക് ഉമ്മയ്ക്ക് വിദ്യാഭ്യാസം കുറവാണ്, അവര് നിന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് നീ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ മറ്റൊരു വിഷയം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, നീ അവരെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതും ശരിയല്ലേ എന്ന് പറയുമ്പോഴും അവിടെയും നോറയ്ക്ക് സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഉത്തരമില്ലാതായി പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നോറ നമുക്ക് എപ്പോഴും അറിയാലോ, നോറ എപ്പോഴും പോയിട്ട് എപ്പോഴും കുറ്റങ്ങളും കരച്ചിലും ഈ പറഞ്ഞ പരിഭവങ്ങളും ക്യാമറ നോക്കി പറച്ചിലും ഒക്കെയാണ്. അവിടെ ആദ്യം ഈ ആരുണ്ടായിരുന്നു, നമ്മുടെ റസ്മിൻ ഉണ്ടായിരുന്നു. റസ്മിൻ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് കറണ്ട് പോയി കേട്ടോ. റസ്മിൻ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് എന്ത് ചെയ്യായിരുന്നു, റസ്മിനെ വിളിച്ച് ഒരു സൈഡിൽ കൊണ്ടിരുന്ന് ഉള്ള കംപ്ലീറ്റ് പറഞ്ഞ് ഇരുന്ന് മോങ്ങി മെഴുകി പോകുക, നല്ല ക്യാമറമാൻ സൂപ്പറായിട്ട് നമ്മളെ കാണിക്കുകയും ചെയ്യുമായിരുന്നു അല്ലെ. ഇപ്പൊ എന്ത് ചെയ്തു, ഈ ആരില്ല, നമ്മുടെ എവള് പോയി, റസ്മിൻ സോറി റസ്മിൻ പോയി. റസ്മിൻ പോയതിനു ശേഷം ആരിടത്തും പോയി തന്റെ പരിഭവങ്ങളും തന്റെ പരാതികളും പറയാൻ ആളില്ലാതെ വിഷമിച്ചിരിക്കുന്ന നോറയാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. മറ്റാരുമില്ല. ഇപ്പൊ ജാസ്മിന്റെ അടുത്ത് പറയാൻ ആ കൊണ്ട് ഉണ്ടായിരുന്നത് അൻസിബാത്തായിരുന്നു. അൻസിബാത്ത് എന്നവരെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അൻസിബാത്ത തനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നപ്പോൾ നോറ അക്ഷരാർത്ഥത്തിൽ തകർന്നു പോവുകയായിരുന്നു. അതായത് നോറയുടെ പിന്നെ ഡ്രൈ ഫ്രൈ, നോറയെ ഡ്രൈ ചെയ്ത് ഫ്രൈ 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 ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെയുള്ള വീട്ടുകാരെല്ലാം എന്നുള്ളത് വളരെ സത്യമാണ്. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ അൻസിബ അൻസിബ വളരെ ക്ലിയർ ആയിട്ട് തന്റെ സുഹൃത്തായിരുന്നിട്ട് പോലും അവളുടെ തെറ്റ് കണ്ടുപിടിച്ച് ഓപ്പൺ ആയിട്ട് അവളുടെ മുഖത്ത് നോക്കി, എന്തിന് നീ വിക്ടിം കാർഡ് കളിക്കുന്നു, നിന്റെ ഉമ്മയും വാപ്പയും ഇതുപോലെ സമൂഹത്തിന് മുമ്പിൽ തെറ്റുകാരായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നീ എന്തിന് വിക്ടിം കാർഡ് കളിക്കുന്നു, അത് വളരെ മോശപ്പെട്ട ഒരു സംഭവമാണെന്ന് ആരടുത്ത് പറയുന്നുണ്ട്, ഈ പറയുന്ന നോറയെടുത്ത് പറയുന്നുണ്ട്. നോറ അവിടെ എന്നും അക്ഷരാർത്ഥത്തിൽ സത്യം പറഞ്ഞ പെട്ട് നിൽക്കുകയാണ്. പെട്ട് എല്ലാരും കൂടി ചേർന്ന് അവളെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ ഡൈനിങ് ടേബിളിന്റെ ഒരു സൈഡിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ചിന്താവിഷ്ടയായ ശ്യാമളയെ പോലെ നോറ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇതിനെങ്ങനെ ഫൈറ്റ് ചെയ്യും, ഞാൻ ഇതിനെങ്ങനെ ഒപ്പോസ് ചെയ്യും എന്നറിയാതെ നോറ അവിടെ ഇരിക്കുന്നു. കാരണം ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും പിന്നീട് തന്റെ സങ്കടങ്ങൾ ഒക്കെ ഷെയർ ചെയ്ത് ഓഡിയൻസിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു മാധ്യമമായിരുന്നു റസ്മിൻ. റസ്മിൻ റസ്മിനാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ ഫ്രണ്ട് അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് റസ്മിൻ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതിന്റെ അനന്തരഫലമാണ് റസ്മിൻ ഇപ്പൊ അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ ഇരുന്ന് ഇപ്പോൾ കാണേണ്ടതായിട്ട് വരുന്നത്. മനസ്സിലായോ? അപ്പൊ അവിടെ അങ്ങനെ ഒരു കൂട്ടുകാരി പോയി. പിന്നെ ഉണ്ടായിരുന്നത് അൻസിബയാണ്. അൻസിബ തനിക്ക് അഗേൻസ്റ്റ് ആയിട്ട് ഏറ്റവും വലിയൊരു അലിഗേഷൻ, ഏറ്റവും വലിയൊരു ഒരു ഒരു ആരോപണം തനി തന്നിലേക്ക് എടുത്തിടുന്നത് തന്റെ ഏറ്റവും അടുത്ത, അല്ലെങ്കിൽ താൻ ഇന്നലെ വരെ ഏറ്റവും നല്ല പ്ലെയറാണ്, പോയിന്റുകൾ മാത്രം പറയുന്ന പ്ലെയറാണ് എന്നു പറഞ്ഞു പരത്തി, അല്ലെങ്കിൽ ലാലേട്ടന്റെ ഫ്രണ്ടിൽ വരെ പറഞ്ഞ ഈ പറയുന്ന നോറയ്ക്ക് കിട്ടിയ ഒരു തിരിച്ചടിയാണ്. കാരണം അങ്ങനെ പറഞ്ഞ നോറപ്പം അൻസിബ ഇതും പറയുന്നത് പോയിന്റ് ആണെന്ന് എന്നുള്ളത് നോറയ്ക്ക് സമ്മതിക്കേണ്ടതായിട്ട് വരും അല്ലേ? ഇതും പോയിന്റ് ആണല്ലോ. ഇന്നലെ വരെ എന്താ പറഞ്ഞത്? അൻസിബ പറയുന്നതെല്ലാം പോയിന്റ് ആണെന്ന്. അപ്പൊ ഇന്നും പറയുന്നത് പോയിന്റ് ആണെന്ന് സമ്മതിക്കേണ്ടി വരും. അപ്പം അവിടെ ഒരു എന്താ പറയുന്നത്, ഒരു ഒരു അങ്ങോട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം അൻസിബയാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റാരെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാമായിരുന്നു. അപ്പൊ അൻസിബ പറഞ്ഞത് കൊണ്ട് ഒരു രക്ഷയുമില്ലാതെ അവിടെ പെട്ടിരിക്കുന്ന കേസ്. പിന്നെ എന്തുകൊണ്ട് ഈ ഈ ഇവരുടെ വാപ്പയും ഉമ്മയും എന്തുകൊണ്ട് ആ അവരുടെ വാപ്പ ഇവരുടെ വീട്ടിലേക്ക് എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് കുറെ പേർക്ക് അറിയായിരിക്കും, ആ ഒരു വീട് ഇവള് രണ്ട് നില വീടെന്തോ വെച്ചിട്ടുണ്ട്, അതിൽ ഇതുവരെ കേട്ട് അവളുടെ വാപ്പ പോയിട്ടില്ല. അതിനുള്ള കാരണം ഈ പറയുന്ന നമ്മളെ ഈ ടാങ്കോ ആപ്പിൽ ഇവൾ നിന്ന ഒരു സംഭവമാണ്. ടാങ്കോ ആപ്പിലുണ്ടായിരുന്നവളാണ് ഈ ഈ പറയുന്ന നോറയും നോറയുണ്ടായിരുന്ന നമ്മുടെ ജാസ്മിനൊക്കെ ടാങ്കോ ആപ്പ് വഴി സമ്പാദിച്ചവരാണ്. അപ്പൊ ആ ഒരു സോഷ്യൽ മീഡിയ വഴി ആ ടാങ്കോ ആപ്പിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ, അതത്ര ക്ലിയർ ആയിട്ടുള്ള ഒരു ആപ്പല്ല. പല രീതിയിൽ പല രീതിയിലൊക്കെ പണം സമ്പാദിക്കാൻ പറ്റുന്ന ചാറ്റാണ് അല്ലേ? നമ്മളെ ഒരു പേഴ്സണുമായിട്ട് പേഴ്സണൽ ചാറ്റ് ചെയ്ത് അല്ലെങ്കിൽ പേഴ്സണൽ ഓൺലൈൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ലൈവ് ചാറ്റ് ചെയ്ത് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് അവരെ നിന്ന് ക്യാഷ് കളക്ട് ചെയ്യുക. അങ്ങനെ ഉണ്ടാക്കിയ ആ പൈസ കൊണ്ടാണ് ഇവൾ എന്ത് ചെയ്തത്, ഈ പറയുന്ന രണ്ട് നില കെട്ടിടം എന്തോ ഉണ്ടാക്കിയത്. അത് അപ്പൊ അവിടെ ഭർത്താ അതുകൊണ്ടാണ് അവരുടെ ഭർത്താവ് തന്നെ ഇവളെ ഉപേക്ഷിച്ചു പോയത്. അതുകൊണ്ട് ആ പണം കൊണ്ട്, ആ അങ്ങനെ ടാങ്കോ ആപ്പ് വഴി സമ്പാദിച്ച പണം കൊണ്ട് ഉണ്ടാക്കിയ വീടിൽ ഞാൻ വരില്ല എന്ന് പിന്നീട് നോറയുടെ വാപ്പ എടുത്ത് പറഞ്ഞു. ഇതുവരെ ഞാൻ വീട്ടിൽ പോയിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ടും നോറയുടെ വാപ്പ ഇവിടെ വന്ന് പറഞ്ഞു, നീ ഈ പറയുന്ന സിവിൽ സർവീസ് എഴുതി എടുക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിലേക്ക് വന്നേക്കാം, അത് അത് നമുക്ക് നോക്കാം എന്ന് നമുക്ക് എന്ന് അവർ പറഞ്ഞിട്ട് പോകുന്നു. ഇവിടെ രണ്ടുപേരുടെ വാപ്പമാരെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഒന്ന് നോറയുടെ ഒന്ന് നോറയുടെ വാപ്പ, മറ്റൊന്ന് ജാസ്മിന്റെ വാപ്പ. നോറയുടെ വാപ്പ ഇത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, നീ അതുവഴി ഉണ്ടാക്കിയത് എനിക്കൊരിക്കലും പിന്നീട് സമ്മതിക്കാൻ പറ്റില്ല, ആ പണം കൊണ്ടുണ്ടാക്കിയ ഒന്നും എനിക്ക് വേണ്ട, ഞാൻ ആ വീട്ടിലേക്ക് വരില്ല എന്ന് പറയും. ഇവിടെ ജാസ്മിന്റെ വാപ്പ എന്ത് ചെയ്യുന്നത്, ആ വീട്ടിലാണ് അവർ കഴിയുന്നത് എന്നുള്ളത്. രണ്ടും അവരുടെ ഓരോരോ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയതായിരിക്കാം. പക്ഷെ എന്തായാലും ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നോറ ഡ്രൈ ഫ്രൈ ആണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.